അർഹതപ്പെട്ടതല്ലെങ്കിലും ഞാൻ എന്റെ അന്തരംഗം നിൻ മുന്നിൽ തുറന്നു വെച്ചു. അർഹതപ്പെട്ടതല്ലെങ്കിലും ഞാൻ എന്റെ അന്തരംഗം നിൻ മുന്നിൽ തുറന്നു വെച്ചു. അങ്ങയോടൊത്തെന്റെ ജീവിതം പങ്കിടാൻ അവിവേകിയായ ഞാൻ ആഗ്രഹിച്ചു. ആഷാഢമാസം ആത്മാവിൻ മോഹം അനുരാഗമധുരമാമന്തരീക്ഷം. വിതുരയാം രാധയെ പോലെനിക്കെന്നിട്ടും വിലപിക്കാൻ മാത്രമാണ് യോഗം. ആഷാഢമാസം ആത്മാവിൻ മോഹം അനുരാഗമധുരമാമന്തരീക്ഷം. മന്ദസ്മിതത്തിനുള്ളിൽ നീയൊളിപ്പിച്ച മൗന നൊമ്പരം ഞാൻ വായിച്ചു. മന്ദസ്മിതത്തിനുള്ളിൽ നീയൊളിപ്പിച്ച മൗന നൊമ്പരം ഞാൻ വായിച്ചു. മറക്കുക മനസ്സിൽ പുതിയ വികാരത്തിൻ മദന പല്ലവികൾ നീ എഴുതി വച്ചു. ആഷാഢമാസം ആത്മാവിൻ മോഹം അനുരാഗമധുരമാമന്തരീക്ഷം. വിധുരയാം രാധയെ പോലെനിക്കെന്നിട്ടും വിലപിക്കാൻ മാത്രമാണ് യോഗം. ആഷാഢമാസം ആത്മാവിൻ മോഹം അനുരാഗമധുരമാമന്തരീക്ഷം. ഹായ്, എല്ലാവരും സുഖമായിരിക്കണില്ലേ? ഇന്നെന്താണോ നമ്മുടെ ക്ലൈമറ്റൊക്കെ വളരെ മൂടിക്കെട്ടിയിട്ടില്ലേ? ഒരു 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 എന്താ പറയുക, ഒരു മൂടൽ, ഒരു വെയിലൊന്നുമില്ല, ഭയങ്കര ഒരു മഴക്കാറും ഒക്കെ കൂടിയുള്ളൊരു അന്തരീക്ഷത്തിലാണിപ്പോൾ. എന്താണോ ഈ ഏകാദശി, ഇന്ന് തൃപ്രയാർ ഏകാദശിയാണ്. അപ്പോൾ അതിന്റെ ഒരു ഇതൊക്കെ ആയിരിക്കാം. തൃപ്രയാർ ഏകാദശി, നെല്ലുവായ ഏകാദശി, ഗുരുവായൂർ ഏകാദശി ഒക്കെ വരുമ്പോൾ ഒരു പ്രത്യേക സന്തോഷമല്ലേ? അപ്പോൾ തൃപ്രയാർ പോകണമെന്നൊക്കെ ഉണ്ടായിരുന്നു, അമ്പലത്തിലൊന്നും പോയില്ല കേട്ടോ. നിങ്ങളൊക്കെ ഏകാദശി വ്രതം എടുത്തുണ്ടോ? ഞാനൊന്ന് വ്രതമൊന്നും എടുത്തിട്ടില്ല, അന്ന് ഏകാദശി വ്രതം എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ എടുക്കുമ്പോൾ മൂന്ന് എടുക്കണം എന്നാ പറയുക. നെല്ലുവായി ഏകാദശി എടുക്കണം, ഗുരുവായൂർ ഏകാദശി എടുക്കണം, അങ്ങനെയൊക്കെയാണ് പറയുക. ഞാൻ എന്തായാലും ഗുരുവായൂർ ഏകാദശി കിട്ടി അങ്ങ് എടുക്കണം. എന്തായാലും ഭയങ്കര സന്തോഷമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും എന്റെ പാട്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, എന്നെ സപ്പോർട്ട് ചെയ്യണം. ടാറ്റാ, ബൈ.